ഇന്ന് Vella Kadala വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു KadalaCurry തയ്യാറാക്കാം. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ കറിയാണ്. വളരെ സിമ്പിളും വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് കടലയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. കുറഞ്ഞൊരു 6-7 മണിക്കൂറെങ്കിലും നന്നായിട്ട് കുതിർത്തെടുക്കണം. ഞാനിവിടെ ഓവർനൈറ്റ് കുതിരാനായിട്ട് വെച്ചിരുന്നു. ആദ്യം കടലയൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുതിർത്ത് വെച്ചിരിക്കുന്ന കടല കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുക്ക് ചെയ്യാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ കടല മുങ്ങിക്കിടക്കുന്ന പരുവത്തിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തു. വെള്ളം ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ആ വെള്ളത്തിൽ തന്നെ KadalaCurry തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ 5 വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കടല നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇതുപോലെ കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് നല്ല ഉടഞ്ഞു വരുന്ന പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. കുക്ക് ചെയ്തെടുത്ത കടലയിൽ നിന്നും 3 ടേബിൾ സ്പൂൺ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് അരച്ചെടുക്കാനുള്ളതാണ്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4-5 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ വെളുത്തുള്ളിയാണ് കേട്ടോ. വലുതാണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ മതിയാകും. ഒരു വലിയ പഴുത്ത തക്കാളി ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസിലുള്ളതാണെങ്കിൽ 2 എണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി KadalaCurry കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു കടായി അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് 1/2 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഈ കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് 3 വറ്റമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കറിവേപ്പിലയും വറ്റമുളകും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള സ്ലൈസായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കാരണം അടിയിൽ കിടക്കുന്ന വറ്റമുളകൊക്കെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ സവാള ഫാസ്റ്റായിട്ട് കുക്കാകാനായിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വളരെ കുറച്ച് സമയം ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി മൂടി വെച്ചിട്ട് വളരെ കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം 2 മിനിറ്റോളം നമ്മൾ മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തു. ഉള്ളിയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പരുവത്തിലായിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. ഇത് കാശ്മീരി ചില്ലിയും എരിവുള്ള മുളക് പൊടിയും മിക്സഡാണ് കേട്ടോ. ഇനി 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/4 ടീസ്പൂൺ പെരിഞ്ചീരക പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആ പൊടികളുടെ പച്ച ടേസ്റ്റൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ മസാലപ്പൊടികളൊക്കെ ചേർക്കുന്നത് അധികമാകണ്ട, കാരണം അതിൻ്റെ ആ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. പൊടികളുടെ ആ പച്ച ടേസ്റ്റ് മാറുന്നവരെ വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന കടലയുടെയും തക്കാളിയുടെയൊക്കെ ആ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ അരച്ച് ചേർക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ കടലക്കറിയുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടുള്ള പരുവത്തിലേക്ക് കിട്ടും. ഇങ്ങനെ അരച്ച പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
നമ്മുടെ മസാലയിൽ നമ്മുടെ പേസ്റ്റ് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ അരച്ച പേസ്റ്റ് ചേർക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തിക്കായിട്ടുള്ള പരുവത്തിലാവും. അതുകൊണ്ട് വെള്ളവും കൂടി ചേർത്തിട്ട് വളരെ കുറച്ച് സമയം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല തിക്കാവുന്ന വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ തക്കാളിയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടും. ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല തിക്കായിട്ടുള്ള പരുവത്തിലായിട്ടുണ്ട്. ചെറുതായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന Kadala ചേർത്ത് കൊടുക്കാം. Kadala ചേർക്കുന്നത് നമ്മൾ കുക്ക് ചെയ്യാൻ ഉപയോഗിച്ച വെള്ളത്തോടു കൂടിയാണ് Kadala ചേർത്ത് കൊടുക്കുന്നത്. ഈ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ നമ്മൾ KadalaCurry തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ സെപ്പറേറ്റ് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. Kadala ചേർത്തിട്ട് മസാലയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ KadalaCurryയിൽ വെള്ളത്തിൻ്റെ അളവ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. സാധാരണ വെള്ളം ചേർത്ത് കൊടുക്കരുത്, തിളപ്പിച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ല തിള വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. കറിക്ക് നല്ല തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി മൂടി തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമ്മുടെ ഗ്രേവി ചെറുതായിട്ടൊന്ന് കുറുകിയ പരുവത്തിലായിട്ടുണ്ട്. ഞാനൊരല്പം കൂടി തിക്കായിട്ടുള്ള പരുവത്തിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത മസാലകളൊക്കെ നല്ല പാകത്തിനാണ്. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് കുറച്ച് മല്ലിയില ഞാൻ ഇതിന് മുകളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. ഇനി മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വളരെ കുറച്ച് സമയം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഗ്രേവിയൊക്കെ കുറുകിയിട്ട് നമ്മുടെ KadalaCurry നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട്. മൂടിയ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് കിട്ടുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ മതിയാകും കേട്ടോ, കാരണം ഇതിരിക്കും തോറും ഒന്നുകൂടി നല്ല തിക്കായിട്ടുള്ള പരുവത്തിലേക്ക് കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഇനി ഒരുപാട് ഗ്രേവി വേണ്ടവർക്ക് ആ ഒരു പരുവത്തിൽ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ നല്ല തിക്കായിട്ടുള്ള പരുവത്തിലാണ് ഗ്രേവി തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള VellaKadala masala ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇങ്ങനെ കുക്ക് ചെയ്തിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.